കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഈ ടൈറ്റിൽസിലൊക്കെ തന്നെയാണെങ്കിലും ടാരന്റീനോൻ്റെ ഒക്കെ പോലത്തെ ടൈറ്റിൽസിൻ്റെ ഒക്കെ ഒരു പ്രഭാവം ഇങ്ങനെ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇന്റൻഷനലി നിങ്ങൾ ഡയറക്ടറായിട്ട് ഡിസ്കസ് ചെയ്തൊക്കെ ചെയ്യുന്ന ഡയറക്ടറിൻ്റെ മൈൻഡിലുണ്ടായിരുന്നോ? എനിക്ക് ഖാലിദ് റഹ്മാനും കൂടി രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി
ആ അതാണ് ടൈറ്റിൽ. അല്ല, ബേസിക്കലി ടൈറ്റിലിനെ കുറിച്ച് എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസിഷനൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ട് വന്ന കേസാണ്. വെച്ച് കഴിഞ്ഞാൽ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം once it comes to the palette and the colour tone നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ആ കളർ ടോൺ.
എന്നാലും ഇപ്പം നിങ്ങൾ കാണുന്ന ഔട്ട്പുട്ട് എന്താണോ അത്രയും ക്ലിനിക്കലായിട്ട് നമ്മളതിൻ്റെ ഡിസ്കഷൻസ് ഒന്നും നടന്നിട്ടില്ല. ബട്ട് യെസ്, പാലറ്റിനെ കുറിച്ചൊക്കെ ഒബ്വിയസ്ലി നേരത്തെ തന്നെ ചർച്ച ചെയ്ത് ചെയ്- ചെയ്- ചെയ്തിട്ടുണ്ട്. സോറി.
ഈ തല്ലുമാലയിൽ തിയേറ്റർ ഫൈറ്റിന് വേണ്ടിയിട്ട്.
ആ
സോ അതന്ന് അന്ന് ആരും അങ്ങനെ ചിന്തിക്കുന്ന ഒരു സ്പേസിലല്ലായിരുന്നു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം.
ശരി. ഉം.
ജിംഖാനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു എക്യുപ്മെന്റ് തന്നെ മേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ഒരു ലെൻസ് കിറ്റ് പർച്ചേസ് ചെയ്യുകയോ അങ്ങനെ വേണ്ടി വന്നിട്ടുണ്ട്?
ഒന്നും ചെയ്തിട്ടില്ല, നത്തിങ്. അതായത് ജിംഖാനയിൽ എസ്പെഷ്യലി ഞാനൊരു ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ മനസ്സിലാവും, ഞാൻ പ്രോബബ്ലി ഒരു ട്രൈപോഡ് പോലും യൂസ് ചെയ്തിട്ടില്ല. ടെക്നിക്കാലിറ്റി അറിയുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം, ഞാനൊരു ഒരു റോപ്പ്, ഒരു റബ്ബർ റോപ്പ് ആ ടോപ്പിൽ നിന്ന് റിങ്ങിന്റെ നടുക്ക് ടോപ്പിൽ നിന്ന് ഒരു റബ്ബർ റോപ്പ് ഇറക്കിയിട്ട് അതിലൊരു ഫിഗ് റിഗിനകത്ത് ബ്രെയിനും ലെൻസും മാത്രം വെച്ചിട്ടാണ് വർക്ക് ചെയ്ത് ചെയ്തിട്ടുള്ളത്.
റിങ്ങിലെ നടുക്കലെ ആ യാ.
അതിൽ അതിനകത്ത് സാധാരണ നമ്മൾ മൂവി ക്യാമറയിൽ സൗണ്ടിന്റെ അതിന്റെ ചെറിയ കോമ്പണൻസ് ഉണ്ടാവും, പിന്നെ അതുപോലെ ചെറിയ ചെറിയ കോമ്പണൻസ് ഒക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വരുമ്പോൾ അതിന്റെ വെയിറ്റ് കൂടും, അതിന്റെ വോളിയം കൂടും. അതൊക്കെ മാക്സിമം ചെറുതാക്കാൻ വേണ്ടിയിട്ട് just the brain and the camera. പിന്നെ ഞാൻ അതിന്റെ ഫ്രണ്ടിൽ ഒരുപാട് ഫിൽറ്റേഴ്സ് ഒക്കെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. ബട്ട് യാ, ക്വസ്റ്റ്യന് ഞാനത് ഒന്നും ചെയ്തിട്ടില്ലടാ, ഹാൻഡിൽഡായിരുന്നു മൊത്തം.
ആ ഈ അപ്പൊ ആലപ്പുഴ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്ന കുറെ ഷോട്ടുകളുണ്ട് നമ്മുടെ നമ്മുടെ കാലങ്ങളായിട്ട് കണ്ടിട്ടുള്ള ഈ ബാക്ക് വാട്ടേഴ്സ്, ബോട്ട്.
ഉം, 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 ഉം.
ഇതിനെ റീഇമാജിൻ ചെയ്യുക എന്നുള്ളത്, ക്ലീഷ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ഈസി ആയിട്ട് വന്നു.
ഇല്ല, ഞാൻ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല. കാര്യം വെച്ചാൽ നമ്മളവിടെ ആലപ്പുഴ ഏഹ്, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ വിസിറ്റ് ചെയ്തിട്ടുള്ള ഏഹ്, സ്ഥലമാണ്. പിന്നെ ഈ ബേസിക്കലി നമ്മൾ കണ്ട ലൊക്കേഷനിൽ ഏതൊക്കെ ലൊക്കേഷൻ കണ്ടു, അത് അതിൽ ഏതൊക്കെ ഓക്കെ ആയി, അവിടെ എത്ര നല്ല ക്ലിനിക്കലായിട്ടുള്ള ഫ്രെയിം വെക്കാം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒന്നും ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും മുകളിൽ വർക്ക് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. It's very very down to earth ആയിട്ടാണ് പടം വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഫാൻസി ആയിട്ടൊന്നും അതിൽ കാണാനും പറ്റില്ല. It's very contemporary ആണ് ഇപ്പോഴും സിനിമ. ഫസ്റ്റ് ഹാഫ് ഒക്കെ അല്ലേ വളരെ ലൈറ്റ്, അനുരാഗരിക്കും വെള്ളത്തിനേക്കാൾ ലൈറ്റാണ് ഫസ്റ്റ് ഹാഫ് ആലോചിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രയും കോൺഫ്ലിക്ട്സ് ഒക്കെ ഉള്ളൂ. പ്ലസ് ടുവിൽ പഠിക്കുന്ന പിള്ളേരല്ലേ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. Thank you, thank you.
Khalid.